ഒരു അത്ഭുതകരമായ വ്യായാമമുണ്ട്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുമല്ല, ഭയങ്കര ഈസി ആയിട്ടുള്ളതുമല്ല, ഇതിൻ്റെ ഇടയിലുള്ളതാണ്. ഈ വ്യായാമം നിങ്ങളുടെ ഹൃദയത്തിനും തലച്ചോറിനും എന്തിനേറെ നമ്മുടെ മൊത്തം മെറ്റബോളിസം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ്. എന്നാൽ പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അധികം ആളുകളും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ വളരെ ഹാർഡായിട്ട് എക്സസൈസ് ചെയ്യും, അതല്ലെങ്കിൽ വളരെ ലാഘവത്തോടെ എക്സസൈസ് ചെയ്യും. ഇത് രണ്ടിൻ്റെ ഇടയിലുള്ളൊരു സ്വീറ്റ് സ്പോട്ട് ഉണ്ട്. ഇതാണ് സോൺ 2 എക്സർസൈസ്. ഈ സോൺ 2 എക്സർസൈസ് എങ്ങനെ ചെയ്യാമെന്നും ഇതിൻ്റെ പ്രധാനപ്പെട്ട മെച്ചങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഇത് എന്തുകൊണ്ടാണ് ഒരു മാജിക് എക്സർസൈസ് ആയിട്ട് മാറുന്നത് എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ചപ്പാത്തി കുക്ക് ചെയ്യുകയാണെങ്കിൽ ചൂട് കുറവാണെങ്കിൽ ചപ്പാത്തി വേണ്ട രീതിയിൽ വേവില്ല, അതല്ലെങ്കിൽ ചൂട് വല്ലാതെ കൂടുകയാണെങ്കിൽ ചപ്പാത്തി കരിഞ്ഞു പോകും. നമുക്ക് വേണ്ടത് ഇത് രണ്ടിൻ്റെ ഇടയിലാണ്. അപ്പോഴാണ് നല്ല രീതിയിലൊരു ചപ്പാത്തി കുക്കാവുക. ഇതുപോലെയാണ് സോൺ 2 കാർഡിയോ. വളരെ മൈൽഡും അല്ല, വളരെ ഹാർഡും അല്ല, ശരീരത്തിനൊരു കേടില്ലാത്ത രീതിയിലുള്ളൊരു സ്വീറ്റ് സ്പോട്ട്. സോൺ 2 എക്സർസൈസിന്റെ ഒന്നാമത്തെ മെച്ചം ശരീരകോശത്തിലെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന ഊർജമുണ്ടാക്കുന്ന പവർ ഹൗസിനെ ഉത്തേജിപ്പിക്കുന്നു എന്നുള്ളതാണ്. പുതിയ മൈറ്റോകോൺട്രിയ പെട്ടെന്നുണ്ടാവുകയാണ്. അതുപോലെ തന്നെ ഉള്ള മൈറ്റോകോൺട്രിയയുടെ എഫിഷ്യൻസി ഭയങ്കരമായിട്ട് കൂടുകയാണ്. ഇതുകൊണ്ട് തന്നെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നില്ല, പതുക്കെ പതുക്കെ എനർജി കൂടി വരികയാണ്. രണ്ടാമത്തെ മെച്ചം, സോൺ 2 ട്രെയിനിങ് ചെയ്യുന്നവർക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊഴുപ്പിൽ നിന്നാണ്, കാർബോഹൈഡ്രേറ്റിൽ നിന്നല്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ കൊഴുപ്പ് കത്തിച്ച് കളയാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തെ മെച്ചം, കാർഡിയോ വാസ്കുലർ എഫിഷ്യൻസി കൂടുകയാണ്. എന്ന് വെച്ചാൽ ഹൃദയത്തിന്റെ ആരോഗ്യവും രക്തധമനികളുടെ ആരോഗ്യവും ഒരുമിച്ച് വർദ്ധിക്കുന്നു. ഹൃദയത്തിന്റെ റിലാക്സേഷൻ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഹാർട്ടിന്റെ സ്ട്രോക്ക് വോളിയം കൂടുന്നുണ്ട്. നാലാമത്തത് നമ്മുടെ ശരീരത്തിന്റെ സ്റ്റാമിന കപ്പാസിറ്റി കൂടുകയാണ്. അഞ്ചാമത്തത്, ഹൃദയത്തിനകത്ത് നാച്ചുറൽ ബൈപ്പാസ് രക്തധമനികൾ ഉണ്ടാവാൻ സഹായിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ ആദ്യമേ ബ്ലോക്ക് ഉള്ളവർക്ക് നാച്ചുറൽ ആയിട്ടുള്ള രക്തോട്ടം വല്ലാതെ കൂടുകയാണ്. ഇനി ബ്ലോക്ക് ഇല്ലാത്തവർക്ക് അറ്റാക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാനും ഇത് സഹായിക്കും, അവർ മുമ്പേ സോൺ 2 ചെയ്യുന്നവരാണെങ്കിൽ. ഇനി സോൺ 2 എക്സർസൈസ് എങ്ങനെ ചെയ്യാം എന്നുള്ളത്, പ്രധാനമായിട്ടും നടത്തം, ഓട്ടം, സൈക്ലിംഗ്, നീന്തൽ, ക്രോസ് ട്രെയിനിങ് ഇതെല്ലാം സോൺ 2 എക്സർസൈസിന് ഉപയോഗിക്കാം. പ്രധാനമായിട്ടും 5 സോണുകളാണുള്ളത്. അതിലെ സോൺ രണ്ടാമത്തേലാണ് നമുക്ക് എത്തേണ്ടത്. രണ്ട് രീതിയിൽ അത് ചെയ്യാം. ഒന്നാമത്തത്, നമുക്കൊരു കാൽക്കുലേഷൻ വേണം. 220 എന്നുള്ള വാല്യൂവിൽ നിന്ന് നിങ്ങളുടെ പ്രായം മൈനസ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്കൊരു വാല്യൂ കിട്ടും. അതിന്റെ 70% എത്ര എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക. ഇപ്പൊ കിട്ടുന്ന ഹൃദയമിടിപ്പാണ് നിങ്ങൾ എക്സർസൈസ് ചെയ്യുമ്പോൾ നിലനിർത്തേണ്ടത്. ആ ഒരു റേഞ്ചിൽ നിലനിർത്തി പോവുകയാണെങ്കിൽ നിങ്ങൾ സോൺ 2-ലായി. ഇതൊന്നുമില്ലാതെ നോക്കാനുള്ള രണ്ടാമത്തെ മാർഗം, നമ്മൾ എക്സർസൈസ് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കുക. സംസാരിക്കുന്ന സമയത്ത് 3 മുതൽ 5 വരെ വാക്കുകൾ ചെറിയൊരു ബുദ്ധിമുട്ടിൽ സംസാരിക്കാൻ പറ്റും, അത്ര കംഫർട്ടബിൾ അല്ല. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് ഒരു പാട്ടിന്റെ വരികൾ പാടാൻ സാധിക്കില്ല. ഇതാണ് ഒരു സ്വീറ്റ് സ്പോട്ട്, സോൺ 2. തുടക്കത്തിൽ ആഴ്ചയിലും 3 ദിവസം മാത്രം ചെയ്യുക, 45 മിനിറ്റ് വെച്ചിട്ട്. പിന്നീട് ഒരു മാസത്തിന് ശേഷം ആഴ്ചയിൽ 5 ദിവസം ഏകദേശം 1 മണിക്കൂറെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക.